ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേത് നന്നായിട്ട് പഴുത്ത രണ്ട് പഴവും അതേപോലെ തന്നെ രണ്ട് മുട്ടയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്ന നല്ല കിട്ടു ടേസ്റ്റുള്ള ഒരു പലഹാരത്തിന്റെ റെസിപ്പി കേട്ടോ. നമ്മുടെ Kaipola-യുടെ റെസിപ്പിയാണ്. കണ്ടോ, ഉള്ളിൽ നല്ലൊരു ഫില്ലിംഗ് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി റെസിപ്പി തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി കമൻസ് ഒക്കെ മറക്കാതെ അറിയിക്കണേ. നമുക്കിപ്പോൾ ആദ്യം തന്നെ ഉള്ളിൽ വെക്കാനായിട്ട് ഒരു ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് പാൻ ചൂടായി കഴിഞ്ഞപ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യും കൂടി നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പതുക്കെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ കുറച്ച് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. മുന്തിരിയും കാഷ്നട്ടും ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. അല്ല ഇത്ര ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും ചേർത്ത് കൊടുക്കണം കേട്ടോ. കണ്ടത്, നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ നമ്മൾ കോരിയെടുത്ത് മാറ്റി വെക്കുകയാണ്. കുറച്ചും കൂടി 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്ത് അതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ആ പച്ചമണം ഒന്നിങ്ങ് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് പച്ചമണമൊക്കെ മാറി വന്നാൽ നമ്മുടെ തേങ്ങ ചിരകിയതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന 1/2 ടീസ്പൂൺ എടുത്ത് ഏലക്ക പൊടിച്ചതും അതേപോലെ തന്നെ ഒരു 3-4 ടേബിൾ സ്പൂൺ എടുത്ത് പഞ്ചസാരയും കൂടിയാണ്. അതെല്ലാം തേങ്ങയായിട്ട് നന്നായിട്ട് തന്നെ ഒന്നും കൂടെ മിക്സ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്കാണ് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കാഷ്നട്ടും അതേപോലെ തന്നെ മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്നും കൂടി ചൂടാക്കി എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ഉള്ളിൽ വെക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയുള്ളൂ നമ്മുടെ ഫില്ലിങ്ങിന്റെ പരിപാടി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ വേണ്ടത് നന്നായിട്ട് പഴുത്ത 2 പഴവും അതേപോലെ തന്നെ 2 മുട്ടയാണ്. ഇതേപോലെ നമ്മുടെ തൊലിയൊക്കെ കറുത്ത് പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പച്ചപ്പഴം ഒന്നും ഒരിക്കലും എടുക്കരുത്. അതിൻ്റെ കൂടെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് 2 മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത പഴവും അതേപോലെ തന്നെ 2 മുട്ടയും കൂടെ തന്നെ ഒരു 1/4 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ തിളപ്പിച്ച പാലൊന്നുമല്ല, തിളപ്പിക്കാത്ത പാല് തന്നെയാണ്. കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അതേപോലെ തന്നെ കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്നും കൂടെ അടിച്ചെടുക്കാം. കണ്ടതാ, ഇതേപോലെ നന്നായിട്ട് തന്നെ ഫൈനായിട്ട് ഒന്നും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ തരിതരിപ്പൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് ദാ ഇതേപോലെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കുഴിയുള്ള പാൻ എടുക്കുകയായിരിക്കും കേട്ടോ നല്ലത്. എന്നാലാണ് കറക്റ്റ് ആ ഒരു റൗണ്ട് ഷേപ്പിലൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ചുറ്റും നെയ്യ് പറ്റി കൊടുത്തിട്ട് നമ്മൾ ഡയറക്റ്റ് അല്ല അടുപ്പിലേക്ക് വെക്കുന്നത്. ദാ ഇതേപോലെ ഒരു അപ്പച്ചട്ടി താഴെ വെച്ചിട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്കാണ് പാൻ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ മിക്സിൻ്റെ നേർപകുതി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിങ്ങും കൂടി നടുക്കിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് സൈഡിലേക്ക് പോകണ്ട. അതിനുശേഷം മുഴുവൻ ഫില്ലിങ് വെച്ചതിന് ശേഷം നമ്മൾ ബാക്കി മിക്സും കൂടി ദാ ചുറ്റും അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. ആദ്യം സൈഡിലൂടെയും പിന്നെ ദാ ഇതേപോലെ മുകളിലൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്നും കൂടി കവർ ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 10 മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്നും കൂടി റെഡിയായി വരാനായിട്ട് വെയിറ്റ് ചെയ്യാവേ. ഗ്യാസിൻ്റെ ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കേണ്ട, ഒരു മീഡിയത്തിൽ മാത്രം വെച്ചിരുന്നാൽ മതി. ദാ ഇതേപോലെ നന്നായിട്ടൊന്ന് റെഡിയായി കഴിയുമ്പോൾ മേളിൽ കുറച്ച് നെയ്യും കൂടി പറ്റി കൊടുത്തിട്ട് മറ്റൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് മാറ്റി മറുവശവും കൂടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്ര എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്ന നല്ലൊരു പലഹാരമാണ്. പുറം ഭാഗമൊക്കെയാണെങ്കിൽ നന്നായിട്ട് മുരിഞ്ഞ് ഉള്ളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല സ്വീറ്റ് ആയിട്ട് വന്ന അടിപൊളി റെസിപ്പി തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി കമൻസ് ഒക്കെ മറക്കാതെ അറിയിക്കുക. വീഡിയോക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയറും കൂടി ചെയ്യാനായിട്ട് മറക്കല്ലേ.
അപ്പം നമുക്ക് ഇതേപോലുള്ള പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.